നമസ്കാരം. നടൻ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് നൽകിയ സംഭവത്തിൽ കൂടുതൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 3 ചിത്രങ്ങളിലെ പ്രതിഫലം സംബന്ധിച്ചാണ് ED വിശദീകരണം തേടിയത്. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്നാണ് വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ചിത്രങ്ങളിൽ അഭിനേതാവ് എന്ന നിലയിൽ പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങിയിരുന്നില്ല. എന്നാൽ സഹനിർമ്മാതാവ് എന്ന നിലയിൽ 40 കോടിയോളം രൂപ പൃഥ്വിരാജ് സ്വന്തമാക്കിയെന്നാണ് കണ്ടെത്തൽ. നിർമ്മാണ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിൽ വ്യക്തത വരുത്തണമെന്ന് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടു. സ്വാഭാവിക നടപടിയാണെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. മാർച്ച് 29-നാണ് കൊച്ചി ആദായ നികുതി വകുപ്പ് ഓഫീസിൽ നിന്നും പൃഥ്വിരാജിന് നോട്ടീസ് അയച്ചത്. വരുന്ന ഏപ്രിൽ 29-നകം വിശദീകരണം നൽകണമെന്നായിരുന്നു നിർദ്ദേശം. അഭിനേതാവ് എന്ന നിലയിൽ പണം വാങ്ങുമ്പോൾ അതിന് നികുതി കൂടുതലാണ്. എന്നാൽ പാതി നിർമ്മാതാവ് എന്ന നിലയിൽ പണം വാങ്ങുമ്പോൾ നികുതി താരതമ്യേന കുറവാണ്. 3 സിനിമകളിലായി 40 കോടിയോളം രൂപ പൃഥ്വിരാജിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് വിശദീകരണം തേടിയത്. വിശദീകരണം ചോദിച്ചിരിക്കുന്ന 3 സിനിമകളും 2022 പുറത്തിറങ്ങിയവയാണ്. ഈ ചിത്രങ്ങളിലെ വരുമാനവുമായി ബന്ധപ്പെട്ട് മുൻപും വിശദീകരണം തേടിയിട്ടുണ്ട് എന്നാണ് IT വകുപ്പിൽ നിന്നുള്ള വിശദീകരണം. മാർച്ചിൽ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയത് എന്നാണ് വകുപ്പ് വ്യക്തമാക്കിയത്. ഇമെയിൽ വഴിയാണ് നോട്ടീസ് അയച്ചത്. നേരിട്ടോ അല്ലാതെയോ മറുപടി നൽകാനാണ് നിർദ്ദേശം. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് നടന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് അയച്ചത്. എമ്പുരാൻ ചിത്രത്തിന്റെ വിതരണക്കാരായ ഗോകുലം മൂവീസ് ഉടമ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ EDയുടെ റെയ്ഡ് നടക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജിനെതിരെയുള്ള നീക്കവും എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ഇതിനു പിന്നിൽ മറ്റ് ചില കളികൾ കൂടി നടക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ബാന്ദ്ര പാലി ഹിൽസിൽ നടൻ പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും കഴിഞ്ഞയിടയ്ക്ക് അവരുടെ രണ്ടാമത്തെ ആഡംബര വസതി സ്വന്തമാക്കിയിരുന്നു. ബോളിവുഡിലെ എ ലിസ്റ്റിൽപ്പെട്ടവരുടെ പ്രിയ കേന്ദ്രവും മുംബൈയിലെ ഏറ്റവും പോഷ് ഏരിയയിലൊന്നുമാണ് പാലി ഹിൽ. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ആഡംബര ഡ്യൂപ്ലെക്സ് അപ്പാർട്ട്മെന്റാണ് ഇത്. ഇരുവരുടെയും ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷന്റെ പേരിലാണ് വസതി വാങ്ങിയത്. 2971 ചതുരശ്രയടി വിസ്തീർണമുള്ള ഈ ഫ്ളാറ്റ് 30 കോടി രൂപയ്ക്കാണ് വാങ്ങിയത്. 1 കോടി 84 ലക്ഷം രൂപയാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചത് എന്ന് റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ സ്ക്വയർ യാർഡ്സ് പുറത്തുവിടുകയുണ്ടായി. ഈ ആഡംബര വസതി വാങ്ങാനുള്ള പണത്തിന്റെ സോഴ്സ് എന്താണ് എന്നാണ് EDക്ക് അറിയേണ്ടത് എന്നതാണ് പുറത്തുവരുന്ന രഹസ്യ വിവരം. അതായത് പാലി ഹിൽസിലെ ഒരു വീട് സ്വന്തമാക്കുക എന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. വൈറ്റായി 30 കൊടുത്തു എന്ന് പറയുമ്പോഴും ബ്ലാക്കിൽ 300 കോടി രൂപ കൊടുക്കേണ്ടി വരും ഇവിടെ ഒരു വീടിന് എന്നതാണ് സത്യം. അത്തരത്തിലൊരു ആഡംബര സൗധം ഇത്രയും വില കൊടുത്ത് ആരാണ് പൃഥ്വിക്ക് സമ്മാനിച്ചത് എന്നത് സംബന്ധിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ നീങ്ങുന്നത്.
എമ്പുരാൻ സിനിമ സംബന്ധിച്ച വിവാദങ്ങൾക്കിടെ BJPയുടെ യുവ നേതാവ് യുവരാജ് ഗോകുൽ ഈ വിഷയം ഉയർത്തിക്കാട്ടിയിരുന്നു. ദേശവിരുദ്ധ സിനിമകൾ ചെയ്യാൻ ആരാണ് പൃഥ്വിരാജിന് ഈ വീട് സമ്മാനമായി നൽകിയത് എന്നതായിരുന്നു യുവരാജ് ഗോകുലിന്റെ ചോദ്യം. മുംബൈ പാലി ഹിൽസിൽ പൃഥ്വിരാജ് ആഡംബര അപ്പാർട്ട്മെന്റ് വാങ്ങിയതിന് പിന്നിലുണ്ട് എമ്പുരാനിലെ ചതി എന്നാണ് യുവരാജ് ഗോകുലിന്റെ ആരോപണം. മലയാള സിനിമയിൽ അരനൂറ്റാണ്ട് താരരാജാക്കന്മാരായി ജീവിച്ചവർക്ക് പോലും മുംബൈയിലെ പാലി ഹിൽ ഏരിയയിൽ ലക്ഷൂറിയസ് അപ്പാർട്ട്മെന്റ് ഇല്ല. പക്ഷേ ഖാൻമാരും ബോളിവുഡ് ബിഗികളും താമസിക്കുന്ന സ്ഥലത്ത് ഇയാൾക്ക് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇതെങ്ങനെ സാധിക്കുന്നു? അതിന്റെ ഉത്തരമാണ് എമ്പുരാനിലെ ചതി. അറിഞ്ഞിടത്തോളം സിനിമയിലെ വില്ലന്മാർ ആഭ്യന്തരമന്ത്രി, ഇന്റലിജൻസ് ബ്യൂറോ ഒക്കെയാണ്. നായകൻ ലഷ്കർ എ തായ്ബയും. 6 മാസം കുത്തിയിരുന്ന് ഒറിജിനൽ സ്ക്രിപ്റ്റിൽ പണിയെടുത്ത വാര്യൻ കുന്നന്റെ ജീവിതശൈലി അന്വേഷിച്ചാൽ അതിനൊരു ഉത്തരം കിട്ടേണ്ടതാണ്. ആ സിനിമയുടെ പോസ്റ്റർ ഒരു ദിവസമെങ്കിലും ഷെയർ ചെയ്തതിന് മാപ്പ് ചോദിക്കുന്നു. ബാക്കി പിന്നീട് എഴുതാം, കുറച്ചുകൂടി ആധികാരികമായി വിവരങ്ങൾ ശേഖരിച്ച ശേഷം. ഇതായിരുന്നു ഗോകുലിന്റെ പ്രതികരണം. മറ്റൊരു പോസ്റ്റിൽ മുരളി ഗോപിയെയും യുവരാജ് ഗോകുൽ വിമർശിക്കുന്നുണ്ട്. എമ്പുരാന്റെ പ്രമോഷനിൽ എവിടെയെങ്കിലും നിങ്ങൾ മുരളി ഗോപിയെ കണ്ടോ എന്നായിരുന്നു പുതിയ പോസ്റ്റിലെ ചോദ്യം. ഒരിടത്തും മുരളി ഗോപിയെ കാണാത്തതിന് കാരണം എന്താകുമെന്നും അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുന്നു. എന്തായാലും യുവരാജ് ഉയർത്തിയ ഈ സംശയം കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടു എന്നതിന്റെ തെളിവാണ് EDയുടെ ഈ അതിവേഗ നീക്കം. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പേരിൽ ED നടത്തിയ ഈ നീക്കത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം പാലി ഹിൽസിലെ ഈ ഫ്ളാറ്റ് തന്നെയാണ് എന്നതിൽ തർക്കമില്ല. ബാന്ദ്ര വെസ്റ്റിലെ പ്രീമിയം ഹൗസിംഗ് സൊസൈറ്റിയായ നരൈൻ ടെറസിലാണ് പൃഥ്വിരാജിന്റെ പുതിയ വീട് സ്ഥിതി ചെയ്യുന്നത്. 3, 4, 5 BHK അപ്പാർട്ട്മെന്റുകളാണ് ഇവിടെയുള്ളത്. പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷവും ഹൈ എൻഡ് പ്രോപ്പർട്ടികളുമാണ് ഈ ഹൗസിംഗ് സൊസൈറ്റിയുടെ പ്രത്യേകത. റിപ്പോർട്ടുകൾ പ്രകാരം 2971 ചതുരശ്ര അടിയാണ് ഈ വീടിന്റെ വിസ്തീർണം. 431 ചതുരശ്ര അടി വിസ്തീർണത്തിൽ 4 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ 1,84,00,000 രൂപയും രജിസ്ട്രേഷൻ ഫീയായി 30,000 രൂപയും താരം ചിലവഴിച്ചതായി രേഖകൾ പറയുന്നു. പാലി ഹില്ലിൽ തന്നെയാണ് പൃഥ്വിരാജ് ആദ്യം സ്വന്തമാക്കിയ വീടും സ്ഥിതി ചെയ്യുന്നത്. പാലി ഹില്ലിലെ പരിശ്രാം ബൈ രസ്തൻജിയിലെ 17 കോടി വിലമതിപ്പുള്ള ലക്ഷറി അപ്പാർട്ട്മെന്റാണ് ഇത്. കെട്ടിടത്തിന്റെ 16-ാം നിലയിലാണ് വസതി സ്ഥിതി ചെയ്യുന്നത്. 2109 ചതുരശ്രയടി വിസ്തീർണമാണ് വീടിനുള്ളത്. 3 കാർ പാർക്കിംഗ് സ്ലോട്ടുകളും ഇവിടെ പൃഥ്വിരാജിനുണ്ട്.
പ്രധാനമായും മലയാള ചലച്ചിത്ര മേഖലയിൽ ചുവടുറപ്പിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ കൊച്ചി തന്നെയാണ് താരകുടുംബം താമസത്തിനായി തിരഞ്ഞെടുത്തിരുന്നത്. ഇന്ദ്രജിത് സുകുമാരന്റെ പുതിയ വസതിയുടെ ഗൃഹപ്രവേശന ചടങ്ങുകൾ ഈ അടുത്ത് നടന്നിരുന്നു. മല്ലിക സുകുമാരനും കൊച്ചിയിൽ വീട് സ്വന്തമാക്കിയിട്ടുണ്ട്. നഗരത്തിന്റെ പ്രധാന മേഖലകളിലേക്കും തീരദേശ മേഖലകളിലേക്കും ഒരേപോലെ എത്തിച്ചേരാവുന്ന ഇടമെന്നത് തന്നെയാണ് പാലി ഹിൽ സെലിബ്രിറ്റികളുടെ ഇഷ്ട കേന്ദ്രമായി മാറാനുള്ള പ്രധാന കാരണം. കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും സ്വകാര്യത ഉറപ്പാക്കുന്ന ലൊക്കേഷനും ചലച്ചിത്ര ലോകത്തെ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് സ്വസ്ഥമായി സമയം പങ്കിടാനുള്ള അവസരം സെലിബ്രിറ്റികൾക്ക് നൽകുന്നുമുണ്ട്. ബോളിവുഡ് താരങ്ങൾ അയൽവാസികളായുള്ള ബാന്ദ്ര പാലി ഹിൽസിൽ നേരത്തെയും പൃഥ്വിരാജ് ഫ്ളാറ്റ് വാങ്ങിയിരുന്നു. 17 കോടി രൂപ വില വരുന്ന വസതിയാണ് പാലി ഹില്ലിൽ നേരത്തെ താരം വാങ്ങിയത്. രൺവീർ സിംഗ്, അക്ഷയ് കുമാർ, ക്രിക്കറ്റ് താരം KL Rahul തുടങ്ങി സെലിബ്രിറ്റികളുടെ ഒരു നീണ്ട നിര തന്നെയാണ് പാലി ഹിൽസിൽ ഈയിടെ വീട് സ്വന്തമാക്കിയിരിക്കുന്നത്. നടിയും MP-യുമായ കങ്കണ റണൌട്ട് 20 കോടി രൂപയ്ക്ക് 2017-ൽ ഇവിടെ വാങ്ങിയ വീട് 32 കോടി രൂപയ്ക്കാണ് പിന്നീട് വിറ്റത്.